2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റിൽ മലപ്പുറത്ത് ഇടതുപക്ഷം ജയിച്ചു. ജയിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. എവിടേക്കാ ജയിച്ചത്? പൊന്നാനിയൊക്കെ മുമ്പേ ജയിക്കാറുണ്ട്. കുറ്റിപ്പുറത്തേ മക്കത്ത് അയ്യപ്പ മുളക്കുണ്ടാവുമെന്ന് കേട്ടിട്ടുള്ള കുറ്റിപ്പുറത്ത് ലീഗിന്റെ സുൽത്താൻ ആരാ? കിരീടം വയ്ക്കാത്ത സുൽത്താൻ അത്ര. ആ കിരീടം വയ്ക്കാത്ത സുൽത്താനെ തോൽപ്പിച്ചു കുറ്റിപ്പുറത്ത്. തിരൂർ ET Muhammad ബഷീറിനെ തോൽപ്പിച്ചു. മങ്കട MK Muneer തോറ്റുപോയി. ഇസ്ലാമിക് ലീഗ് കൊണ്ട്. അതോടുകൂടി അവർ വല്ലാതെ ബേജാറായി. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2021 എന്ന് പറഞ്ഞാൽ 921-ന്റെ 100-ാം വാർഷികം. ആ 2021-ലെ തെരഞ്ഞെടുപ്പിൽ സീറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല വോട്ടിന്റെ കാര്യത്തിലും ലീഗിന്റെ ഒപ്പമെത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ലീഗിന് 13 ലക്ഷത്തിൽ താഴെ വോട്ടാണ് കിട്ടിയതെങ്കിൽ CPIM നയിക്കുന്ന ഇടതുപക്ഷത്തിന് 10 ലക്ഷത്തിന്റെ മേലെ കിട്ടി. എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് 2 ലക്ഷത്തിൽ താഴെ വോട്ടിന്റെ വ്യത്യാസം. ഈ ലീഗും ഇടതുപക്ഷവും തമ്മിൽ ഓടി ഓടി ലീഗിന്റെ ഒപ്പം എത്തി. സീറ്റിൽ മാത്രമല്ല വോട്ടിൽ. അതോടുകൂടി ലീഗ് വിറച്ചുപോയി, ഒരു രക്ഷയില്ല. മാത്രമല്ല 21-ന് വേറെ പ്രത്യേകത എന്താ? അപ്പോ ഇതോടുകൂടിയാണ് ലീഗ് ഒരു പുതിയ രീതിയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. എന്താണ്? ലീഗിന് അതുവരെയുള്ള ശക്തി പോരാൻ തോന്നി. നമ്മളെ നേരിടാൻ ലീഗും കോൺഗ്രസും മറ്റുപോലുള്ള പാർട്ടികളും ചേർന്നാൽ ഇടതുപക്ഷത്തെ കേരളത്തിൽ നേരിടാൻ പറ്റില്ല എന്ന് മാത്രമല്ല മലപ്പുറത്ത് പോലും നേരിടാൻ പറ്റില്ല. 2021 തെളിയിച്ചെന്താണ്? ലീഗില്ലാത്ത മന്ത്രിസഭ സാധ്യമാണെന്ന് മാത്രമല്ല, ഒരു തവണ മാത്രമല്ല, തുടർച്ചയായി രണ്ടാമത്തെ തവണയും സാധ്യമാണ് എന്ന സത്യത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ലീഗ്. അതുകൊണ്ടാണ് ലീഗ് എന്ത് ചെയ്തു? ചില മുസ്ലിം സംഘടനകളുടെ, ഞാൻ ആ സംഘടനകളുടെ പേരൊന്നും പറയുന്നില്ല, മുസ്ലിം സംഘടനകളെ ലീഗിനെ എല്ലാ കാലത്തും പിന്തുണച്ചിരുന്ന ചില മുസ്ലിം മതസംഘടനകളുടെ എതിർപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് ലീഗ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും കൂടി UDFന്റെ ഭാഗമാക്കി. അപ്പൊ ഈ വിയോജിച്ച മുസ്ലിം സംഘടനകളെ അവഗണിക്കാൻ ലീഗിന് ധൈര്യം കിട്ടിയത് എങ്ങനെയാ? ലീഗ് സാധാരണ ഈ മത്സ്യം ഉണ്ടല്ലോ, എനിക്ക് മത്സ്യമായിട്ട് ഒരു ബന്ധമില്ലേ? പറയാണ്, ഈ മത്സ്യം വലയിലെ മത്സ്യമുണ്ട്, കുളത്തിലെ മത്സ്യമുണ്ട് അല്ലേ? വലയിലെ മത്സ്യം നമ്മുടെ കയ്യിലുള്ളതാണ്, അത് പോവില്ല. അതുപോലെ ഇതൊക്കെ വലയിലെ മത്സ്യമാണ്, ഇത് മേടിക്കാനില്ല, ഇത് നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇവരെന്ത് പറഞ്ഞാലും വിരോധമില്ല എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി SDPIയും കൂട്ടുചേർത്ത് സ്വന്തം മുന്നണി വിപുലീകരിച്ചുകൊണ്ട് CPIM-നെതിരായ യുദ്ധത്തിന് സന്നദ്ധമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സന്ദർഭമാണ് ഇപ്പോൾ മലപ്പുറത്തുള്ളത്.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി ഒരു വാക്ക് പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ലീഗ് എന്ന് പറഞ്ഞാൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കും. 1940-ൽ ലാഹോറിൽ വെച്ചിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു സമ്മേളനത്തിൽ പാകിസ്ഥാൻ പ്രമേയം മുഹമ്മദ് അലി ജിന്ന അവതരിപ്പിക്കുന്നത്. 1940. തൊട്ടടുത്ത വർഷം 1941-ൽ മൗലാന മൗദൂദിയുടെ നേതൃത്വത്തിൽ ഈ ലീഗ് സമ്മേളനം നടന്ന, പാകിസ്ഥാൻ പ്രമേയം അവതരിപ്പിച്ച ചരിത്രപ്രസിദ്ധമായ ലീഗ് സമ്മേളനം നടന്ന അതേ ലാഹോറിൽ കുറച്ചാളുകൾ ചേർന്നൊരു യോഗം നടത്തി. ആ യോഗത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഉണ്ടാവുന്നത്. ആ സംഘടനയുടെ നേതാവാണ് മൗലാന മൗദൂദി. ഞാൻ വീണ്ടും താരിഖ് അലിയുടെ ഒരു വാചകം ഉദ്ധരിക്കാം. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഈ മതമൗലികവാദമാണ്. മതമൗലികവാദം. ലീഗ് എന്ന് പറഞ്ഞാൽ മതമൗലികവാദമല്ല, ലീഗ് വർഗീയ പാർട്ടിയാണ്. മതത്തെ ഉപയോഗിച്ച് അധികാരം നേടാൻ ശ്രമിക്കുക. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് മതമൗലികവാദം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ ബേസിക് ടെക്സ്റ്റിലേക്ക് പഴയ 1400 കൊല്ലം മുമ്പുള്ള ലോകത്തെ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, പഴയ കാലത്തെ പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്, പുതിയ കാലത്തെ സൃഷ്ടിക്കാനല്ല, ഈ പുതിയ കാലത്തിൽ നിന്ന് മുന്നോട്ട് പോകാനല്ല, പഴയ കാലത്തേക്ക് തിരിച്ചു പോവുക. ചരിത്രത്തിൽ അങ്ങനെ അസാധ്യമാണ്, ഒരിക്കലും സാധ്യമല്ല. പക്ഷെ അങ്ങനെ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ചാണ് അവർ പറയുന്നത്. റിവൈവലിസമാണ്, ഫണ്ടമെന്റലിസമാണ്. അപ്പൊ ഇവർ പറയണത് എന്താ? ഇവരുടെ ഒരു ആശയം എന്താണ്? Islamic fundamentalism in India were hostile to the notion of Pakistan. Pakistan എന്ന ആശയത്തിന് ഈ മുസ്ലിം ഇസ്ലാമിക മൗലികവാദികൾ, ജമാഅത്തെ ഇസ്ലാമി അടക്കം യോജിപ്പല്ല, വിയോജിപ്പാണ്. ശ്രദ്ധിച്ചോളണം. A separate Muslim state mark a breach with the universalism inherent in their faith. അതാണ് അവരുടെ വാദം. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമല്ല, അത് വിശ്വം മുഴുവൻ വ്യാപിച്ചു നിൽക്കുകയും നിൽക്കേണ്ടതുമായിട്ടുള്ള ഒന്ന്. അതുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രമല്ല, ഇസ്ലാമിക സാമ്രാജ്യം, ഖലീഫ, ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലാക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഇസ്ലാമിന്റെ പേരിൽ ഒരു രാഷ്ട്രം ഉണ്ടാക്കിയിട്ട് കഷ്ണം മുറിച്ചുണ്ടാക്കുക എന്നുള്ളതല്ല ഈ ഫണ്ടമെന്റലിസ്റ്റുകളുടെ നിലപാട്. അപ്പോ അവർ പറയുന്നതാണ് ഇസ്ലാമിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമി. മറ്റ് മുസ്ലിം സംഘടനകളൊക്കെ അവർക്ക് സൗകര്യമുള്ള ചില ഇസ്ലാം മതത്തിലെ ചില വിഷയങ്ങൾ ഏറ്റെടുക്കും. പക്ഷെ ഇസ്ലാം മതത്തെ 100% സ്വീകരിക്കുന്ന ഒറ്റ സംഘടനയുള്ളൂ, ജമാഅത്തെ ഇസ്ലാമി. അതാണ് അവരുടെ അവകാശവാദം. രണ്ടാമത് അവർ പറഞ്ഞത് അവർ മതരാഷ്ട്രവാദികളല്ല. ഞാൻ മൗദൂദിയുടെ തന്നെ ഒരു വാക്യം ഉദ്ധരിക്കാം. മൗദൂദി പറയാണ്, why should we foolishly waste our time in expecting the so called Muslim national state? എന്തിനാണ് നാം വിഡ്ഢികളെ പോലെ ഈ പറയപ്പെടുന്ന ഒരു മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, സമയം പാഴാക്കുന്നത്? And fritter away our energies in setting it up. ഒരു മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടി എന്തിനാണ് നാം വെറുതെ കാത്തിരിക്കുന്നത്, സമയം പാഴാക്കുന്നത്? നമ്മുടെ എനർജി, നമ്മുടെ ഊർജം മുഴുവൻ എന്തിനാണ് ഈ പാഴ്പണിക്ക് വേണ്ടി ചെലവാക്കുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി. മതരാഷ്ട്രവാദമല്ല മുസ്ലിം ലീഗിൻ്റേത്, മതരാഷ്ട്രവാദം. രാഷ്ട്രമെന്ന സങ്കല്പം തന്നെ ആധുനികമാണ്, പാശ്ചാത്യമാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത്. അതുകൊണ്ട് മതരാഷ്ട്രമല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ, മതസാമ്രാജ്യവാദം. ഈ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞെന്താ? അതുകൂടി പറഞ്ഞാൽ ഈ പ്രശ്നം അവസാനിപ്പിക്കുക, എൻ്റെ പ്രസംഗം കൺക്ലൂഡ് ചെയ്യാം. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞെന്താ? ലോകത്ത് നടക്കുന്ന സംഘർഷം എന്താ? ഇസ്ലാമും അനിസ്ലാമും, ഇസ്ലാം ആൻഡ് നോൺ ഇസ്ലാം, അല്ലെങ്കിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിലുള്ള സമരമാണ് ലോകത്ത് നടക്കേണ്ടത്, നടക്കുന്നത്. ഈ സമരത്തിൽ ഇസ്ലാം അനിസ്ലാമിനെ, മുസ്ലിം അമുസ്ലിങ്ങളെ വിജയിപ്പിക്കുന്നതോടുകൂടിയാണ് എന്ത് നേരത്തെ പറഞ്ഞ എന്താണ്, ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ. ഇസ്ലാമിന്റെ കീഴിൽ വരിക എന്ന് പറഞ്ഞാൽ എന്താ? ഖലീഫ എന്ന് പറഞ്ഞാൽ ആരാ? ദൈവത്തിന്റെ പ്രതിനിധിയാണ്. ദൈവം ലോകത്തിന്റെ സൃഷ്ടാവാണ്, ലോകത്തിന്റെ ഭരണകർത്താവാണ്, ലോകത്തിന്റെ നിയമനിർമ്മാതാവാണ്. മൗദൂദി പറഞ്ഞു. ഇനി ഭരണം നടത്താൻ വേറെ ആരും വേണ്ട, തെരഞ്ഞെടുപ്പൊന്നും വേണ്ട, അതുപോലെ തന്നെ നിയമനിർമ്മാണം വേണ്ട, അസംബ്ലി വേണ്ട. മനസ്സിലാവുണ്ടോ പറഞ്ഞു? അപ്പോ ഇതാണ്. അപ്പൊ കമ്മ്യൂണിസത്തോടുള്ള എതിർപ്പ്, ഞാൻ വിശദാംശം, കമ്മ്യൂണിസത്തോട് അവർക്ക് വലിയ എതിർപ്പാണ്. പക്ഷെ കമ്മ്യൂണിസത്തോട് മാത്രമല്ല, ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടും കടുത്ത എതിർപ്പ് പുലർത്തുന്ന, അത് പരസ്യമായി പ്രകടിപ്പിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എന്താ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്? മതേതരത്വത്തെക്കുറിച്ച്? മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ എന്താ? മതം അല്ലാത്തതെന്നാ ചുരുക്കം, മതത്തിന് പുറത്തുള്ളത്, അല്ലെങ്കിൽ മതത്തെ ആശ്രയിക്കാത്തത്, മതത്തെ അടിസ്ഥാനപ്പെടുത്താത്തത് എന്നൊക്കെ അർത്ഥം. ജമാഅത്തെ വെച്ചിട്ട് മതത്തെ അടിസ്ഥാനപ്പെടുത്താത്ത ഒന്നും ഈ ഭൂമുഖത്തെ, ഈ പ്രപഞ്ചത്തിലില്ല, മതനിരപേക്ഷതയില്ല. ജനാധിപത്യമോ? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആധിപത്യം. ഇതിന് മീതെ ഒരു ദൈവനിന്ദ വേറെ എന്താണുള്ളത്? ആധിപത്യം ആർക്കാണ്? ദൈവത്തിനാണ്. ദൈവത്തിന്റെ ആധിപത്യമാണ്. മനസ്സിലായോ? അപ്പൊ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? ദൈവനിന്ദയാണ്. മനസ്സിലായോ? അപ്പൊ ജനാധിപത്യത്തിലും മതേതരത്തിലും പിന്നെ കമ്മ്യൂണിസത്തിന്റെ കഥ പറയില്ല, എതിർക്കുന്ന പാർട്ടി. എന്നാൽ അതേ സമയത്ത് ഇവരുടെ ഇരട്ടത്താപ്പ് മനസ്സിലായിക്കൊള്ളൂ. പാകിസ്ഥാനിലെ അയൂബ് ഖാൻ മുതൽ അയൂബ് ഖാൻ, യാഹ്യ ഖാൻ തുടങ്ങിയിട്ടുള്ള പട്ടാള മേധാവികൾക്ക് മുഴുവൻ നിർലജ്ജം പിന്തുണ കൊടുത്ത പാർട്ടിയാണേത്? ഈ പറഞ്ഞ ജനാധിപത്യം പാടില്ല എന്ന് പറയുകയും അതേസമയത്ത് പട്ടാള ആധിപത്യത്തിന് മുമ്പിൽ നിർലജ്ജം മുട്ടുമടക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മുസ്ലിം അമുസ്ലിം എന്ന ആ ഒരു ഫോർമുല ഉണ്ട്. ആ ഒരു ഫോർമുലയാണ് നേരത്തെ പറഞ്ഞ മാപ്പിള ലഹളയിലുള്ളത്. ബ്രിട്ടീഷുകാർ പറഞ്ഞത് എന്ത്? ഇവിടെ നടന്നെന്താണ്? മാപ്പിളയും മാപ്പിള അല്ലാത്തവരും തമ്മിലുള്ള യുദ്ധം. മാപ്പിള അല്ലാത്തവർക്കെതിരായി മാപ്പിള നടത്തിയ യുദ്ധമാണ് ഏത്? ഏത്? ജിഹാദ് ആണ് മാപ്പിള കലഹള. അതാണ് ബ്രിട്ടീഷുകാർ പറഞ്ഞത്. ഇവരാ തന്നെ പറഞ്ഞത്, മാപ്പിളാരും അല്ലാത്തവരും തമ്മിലുള്ള യുദ്ധം മറ്റുള്ളവർക്ക് എതിരെ, മറ്റു മതങ്ങൾക്കും മതവിശ്വാസികൾക്കുമെതിരെ നടത്തുന്ന മുസ്ലിങ്ങൾ നടത്തുന്ന ജിഹാദാണ് വിമോചനത്തിന്റെ ഏക മാർഗം. അതാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ RSS പറഞ്ഞെന്താ? RSS ശ്രദ്ധിക്കണതൊക്കെ. RSS പറഞ്ഞെന്താ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ എന്താ? ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യക്കാർ മുഴുവൻ അണിനിരുന്ന സമരമല്ല, നേരെ മറിച്ച് മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ നടത്തിയ സമരമാണ് സ്വാതന്ത്ര്യ സമരം. നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമാണ് സ്വാതന്ത്ര്യ സമരം. പൂർണ്ണമായിട്ടില്ല, അത് നടത്തിക്കൊണ്ടിരിക്കുക, പള്ളി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? മനസ്സിലാവുണ്ടോ അതൊക്കെ? അപ്പോ ആരാണ് RSSുമായിട്ട് കൂട്ടുകൂടുന്നത് മനസ്സിലായിക്കോളൂ. RSS പറയണത് സ്വാതന്ത്ര്യ സമരം എന്താണ്? മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ നടത്തുന്ന സമരം. ബ്രിട്ടീഷുകാർ 921 കലാപത്തെ പറ്റി പറഞ്ഞ എന്താണ്? മാപ്പിളാർ ഹിന്ദുക്കൾക്കെതിരായി നടത്തിയ കലാപം. ഇവര് പറഞ്ഞെന്താണ്? മനുഷ്യന്റെ വിമോചനം എന്താണ്? ഇസ്ലാമിലൂടെ. ഇസ്ലാം എങ്ങനെയാ വിമോചനം നടത്തുക? അനിസ്ലാമികമായ എല്ലാറ്റിനെയും ആക്രമിക്കുകയും അനിഹിലേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ പുതിയ ലോകത്ത് ഒരു വലിയ പ്രചാരം കിട്ടിയ ഒരു ആശയം. അതുകൂടി പറഞ്ഞാൽ എൻ്റെ പ്രസംഗം തീരും. എന്താണെന്നറിയോ? സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം ലോകത്തെ ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേര് ഫുക്കുയാമ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഒരു പുസ്തകം എഴുതി, the end of history, ചരിത്രം അവസാനിച്ചിരിക്കുന്നു. എന്താ ചരിത്രം അവസാനിച്ചെന്ന് പറയാൻ കാരണം? കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിന്റെ ഒരു ആശയം വർഗസമരമാണ് ചരിത്രത്തിന്റെ ചാലകശക്തി. എന്നാൽ വർഗസമരമാണ് ചരിത്രത്തിന്റെ ചാലകശക്തി എന്ന് കരുതുന്ന കമ്മ്യൂണിസം തകർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ചരിത്രം അവസാനിച്ചിരിക്കുന്നു. അതാണ് ഇയാളുടെ ആശയം. ഈ ആശയത്തോട് വിയോജിച്ചുകൊണ്ട് ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന ഒരു പ്രൊഫസർ, ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഒരു പുസ്തകം എഴുതി. അദ്ദേഹം പറഞ്ഞത് ചരിത്രമൊന്നും അവസാനിച്ചിട്ടില്ല, the end of history എന്ന് പറയുന്ന ആശയത്തിനോട് എനിക്ക് വിയോജിപ്പാണ്. എന്നാൽ പ്രത്യയശാസ്ത്രം അവസാനിച്ചു, എൻഡ് ഓഫ് ഐഡിയോളജി, പ്രത്യയശാസ്ത്രം അവസാനിച്ചു, വർഗസമരം അവസാനിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ വാക്യമാണ്, henceforth culture not politics or economics would dominate and divide the world. Culture, എന്താണ്? ശ്രദ്ധിക്കുക, സംസ്കാരമാണ്, രാഷ്ട്രീയമല്ല, സാമ്പത്തികമല്ല, സംസ്കാരമാണ് ഇനി ലോകത്തെ ഭരിക്കുകയും വിഭജിക്കുകയും ചെയ്യുക എന്ന ആശയമാണ് ആരുടെ ആശയം? ഹണ്ടിങ്ടന്റെ ആശയം. ആ ആശയം തന്നെയാണ് ഈ മൗദൂദി പറഞ്ഞ ഇസ്ലാം വേഴ്സസ് അനിസ്ലാം. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെയും മതനിരപേക്ഷ ദേശീയതയെയും തകർത്തുകൊണ്ട് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സ്വന്തം ലോകാധിപത്യം സ്ഥാപിക്കാൻ മുന്നോട്ട് വന്ന അമേരിക്കൻ ഇമ്പീരിയലിസം ഈ ആശയങ്ങളെയൊക്കെ സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ടാണ് ലോകത്ത് ആധിപത്യം സ്ഥാപിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സിദ്ധാന്തത്തെ പ്രയോഗവൽക്കരിച്ചത് മുസ്ലിങ്ങളല്ല, അമേരിക്ക. അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്തത് കൊണ്ടാണ് ഈജിപ്തിലെ നാസർക്കെതിരെ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു കാളികൂളി സംഘത്തെ കയറൂരി വിട്ടു. ഏതായി മുസ്ലിം ബ്രദർഹുഡ്? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിയിൽ നിന്ന് പ്രചോദനം കൊണ്ട് ഈജിപ്തിലുണ്ടായ സംഘമാണേത്? മുസ്ലിം ബ്രദർഹുഡ്. ശ്രദ്ധിക്കുക. രണ്ട്, ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലെ സുകാർണോ, നെഹ്റുവിനെ പോലുള്ള ആള്, മതേതരവാദി, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നായകൻ, കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് സൗഹൃദം പുലർത്തുന്ന ആള്. റഷ്യയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യ, മറക്കണ്ട. ആ ഇന്തോനേഷ്യ സുക്കാർണോനെതിരായി തരീക്കത്തെ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയെ കെട്ടഴിച്ചു വിട്ടു. പാകിസ്ഥാനില് ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ നജീബുള്ള മതേതരവാദിയാണ്, ജനാധിപത്യവാദിയാണ്, അഫ്ഗാനിസ്ഥാനെ ആധുനികവൽക്കരിച്ച ആളാണ്, കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനാണ്. ആ നജീബുള്ളക്കെതിരായി അവിടെ താലിബാനെ കയറൂരി വിട്ടു. നമ്മുടെ തൊട്ടടുത്ത് ബംഗ്ലാദേശിൽ മുജിബുർ റഹ്മാൻ, ഇവിടുത്തെ ഗാന്ധിയെ പോലെ അവരുടെ രാഷ്ട്രപിതാവായ ബംഗബന്ധു എന്ന് പറഞ്ഞ് ആദരിക്കുന്ന മുജിബുർ റഹ്മാനെ കുടുംബമടക്കം കൂട്ടക്കൊല നടത്തിയ പ്രതിവിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത് ഈ ജമാഅത്തെ ഇസ്ലാമി. ഇപ്പൊ ഹസീനയെ അവിടുന്ന് ഓടിക്കുന്നതിന് നേതൃത്വം കൊടുത്തും ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ ആശയങ്ങളും പല രൂപത്തിൽ പല വടിവുകളിൽ ലോകത്താകെ സാമ്രാജ്യത്വം അതിൻ്റെ കുത്തിത്തിരിപ്പുകൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി വളരെ വർഷങ്ങളായിട്ട് കഴിഞ്ഞ 10-70 കൊല്ലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ലോകം വന്ന് നിൽക്കുകയാണ്, ഇന്ത്യ വന്ന് നിൽക്കുകയാണ്, കേരളം വന്ന് നിൽക്കുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? അമേരിക്കൻ അമ്പറിട്ട് വെച്ച രണ്ട് പ്രവണത ആശയങ്ങൾ എന്താണ്? ഒന്ന് സെക്കുലർ നാഷണലിസം, രണ്ട് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിസം. മതനിരപേക്ഷ ദേശീയതയും കമ്മ്യൂണിസ്റ്റ് സാർവദേശീയതയുമാണ് അമേരിക്കയുടെ രണ്ട്, ഏത് അവർ പ്രഖ്യാപിച്ച രണ്ട് ശത്രുക്കൾ. ഈ രണ്ട് ശത്രു ശക്തികളും ഒന്നിച്ചു ചേർന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? കമ്മ്യൂണിസ്റ്റ് സാർവദേശീയത മാത്രമല്ല, മറിച്ച് ഈ മതനിരപേക്ഷ ദേശീയതയും സമന്വയിച്ച സ്വയം സ്വന്തം ഉടലിൽ സംഗമിക്കുകയും സമന്വയിപ്പിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയ്ക്ക് ഇന്ത്യയിൽ ഉയർന്നു വരാൻ പോകുന്ന മതനിരപേക്ഷ ദേശീയതയുടെയും കമ്മ്യൂണിസ്റ്റ് സാർവദേശീയതയുടെയും അവസാനത്തെ ഔട്ട് പോസ്റ്റായിട്ടുള്ള ഈ കേരളത്തിലെ സർക്കാരിനെയും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഒന്ന് കൊല വിളിച്ച് ചോര കുടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മുസ്ലിം ലീഗിന്റെ പിന്തുണയോടും കോൺഗ്രസിന്റെ മറ്റേ സഹായത്തോടും കൂടി സർവായുധ സജ്ജരായി തെരുവിലിറങ്ങുന്ന ഒരു രാഷ്ട്രീയ സന്ദർഭത്തിലാണ് പ്രിയപ്പെട്ടവരെ നാം വന്ന് നിൽക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവർ ഹിന്ദു മുസ്ലിം വിഭജനം മാത്രമല്ല, അതും കൂടി പറഞ്ഞാൽ എൻ്റെ പ്രസംഗം അവസാനിക്കും. ഒരു തെറ്റിദ്ധാരണയും വേണ്ട. പാകിസ്ഥാനിലൊരു അനുഭവമുണ്ട്. അപ്പോൾ അവിടെ പറയുന്നുണ്ടല്ലോ, മാർക്സിസ്റ്റുകാർ ന്യൂനപക്ഷ വിരോധികളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസംഗം, ലീഗിന്റെ പ്രസംഗം ഒക്കെ ന്യൂനപക്ഷ വിരോധി. അതെങ്ങനെയാ മാർക്സിസ്റ്റുകാർ ന്യൂനപക്ഷ വിരോധികളാവും? മാർക്സിസ്റ്റുകാർ ന്യൂനപക്ഷ വിരോധി, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂനപക്ഷം പലതുണ്ട് കേട്ടോ. ഒരർത്ഥത്തിൽ ന്യൂനപക്ഷ വിരോധികളാണ്. കാരണം എന്താ? പണക്കാർ ന്യൂനപക്ഷവും പാവപ്പെട്ടവർ ഭൂരിപക്ഷവും അല്ലേ? ആ പണക്കാരുടെ ന്യൂനപക്ഷത്തിന്റെ കൂടെയല്ല, പാവപ്പെട്ടവരുടെ ഭൂരിപക്ഷത്തിന്റെ കൂടെയാണ് ആര്? Communist party. എന്നാൽ പണക്കാർ മാത്രമല്ല ന്യൂനപക്ഷം, മതന്യൂനപക്ഷങ്ങളുണ്ട്, ഭാഷാ ന്യൂനപക്ഷങ്ങളുണ്ട്, ലൈംഗിക ന്യൂനപക്ഷങ്ങളുണ്ട്. ഇവരുടെ കൂടെ ആരാ നിൽക്കുന്നത്? ഞങ്ങളാണോ നിങ്ങളാണോ? ഈ മതന്യൂനപക്ഷം ഇതിന്റെ കൂടെ ആരാ നിൽക്കുന്നത്? കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഞാൻ പറയേണ്ട ആവശ്യമില്ല. RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന അഭിമാനത്തോടെ ഏറ്റുപറയുന്ന ആളാണ് കോൺഗ്രസിന്റെ KPCC president. RSS തകർക്കാൻ വന്ന പള്ളിക്ക് കാവൽ നിന്നതിന് ജീവൻ വെടിയേണ്ടി വന്ന കുഞ്ഞിരാമന്റെ ചോരയിലാണ് ഈ കൊടി ചോർന്നത്. കണ്ടു, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പോട്ടെ. ന്യൂനപക്ഷത്തിന്റെ സ്ഥിതി എന്താ? ഭാഷാ ന്യൂനപക്ഷങ്ങളോട് നിങ്ങളുടെ സമീപനം എന്താ? എന്തേ ബംഗ്ലാദേശ് ഉണ്ടാവാൻ കാരണം? ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടായത് അതിന്റെ ഭാഗമായിരുന്നല്ലോ ബംഗ്ലാദേശ്. എന്തേ ബംഗ്ലാദേശ് ഉണ്ടാവാൻ കാരണം? ഈ ഉറുദു ഭാഷ അടിച്ചേൽപ്പിച്ചു. ന്യൂനപക്ഷമായിട്ടുള്ള ബംഗാളികളുടെ ഭാഷ അംഗീകരിക്കാതെ ഉറുദു ഭാഷ അടിച്ചേൽപ്പിച്ചപ്പോഴാണ് ബംഗ്ലാദേശ് ഉണ്ടായത്. ഇനി ഞാൻ ചോദിക്കട്ടെ, അഹിന്ദുക്കളും അതുപോലെ തന്നെ അമുസ്ലിമുകളായ ആളുകളെ മാത്രമല്ല നിങ്ങൾ ആക്രമിക്കുന്നത്. പാകിസ്ഥാനിൽ അഹമ്മദിയ മുസ്ലിങ്ങളുണ്ട്. അഹമ്മദിയ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ വ്യത്യാസം? അവർ മുസ്ലിങ്ങൾ തന്നെയാ, അവർ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരാ, അവർ പ്രവാചകനെ വിശ്വസിക്കുന്നവരാ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. അവർ പറയണത് പ്രവാചകനെ പോലെ തന്നെ ഈ അഹമ്മദ് എന്ന് പറയുന്ന ആൾക്കും ഒരു വെളിപാടുണ്ടായിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. ആയിക്കോട്ടെ, അതവരുടെ വാദം. എന്നാൽ ഇവർ പറയണത് എന്താ? ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് എന്താ? ഈ അഹമ്മദി എന്തല്ല, മുസ്ലിം അല്ല, കാഫിറാണ്.
രണ്ട്, ഷിയാ മുസ്ലിം. ഷിയാ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, ഇതെല്ലാം വിശ്വസിക്കുന്നവരാ. പക്ഷെ ഷിയാ മുസ്ലിങ്ങൾ പറയുന്നത് പ്രവാചകനായ മുഹമ്മദ് മാത്രമല്ല, ഈ അലി എന്ന് പറയുന്ന ഖലീഫയും ആരാണ്? പ്രവാചകത്വമുണ്ട്. അപ്പൊ അതിലുള്ള ചില വ്യത്യാസങ്ങളാണ്, പക്ഷഭേദങ്ങളാണ്. പക്ഷെ ഈ പക്ഷപാതമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായി കയ്യേറ്റവും കലാപവും കത്തിക്കുത്തും നടത്തിയ രക്തപങ്കിലമായ ചരിത്രമാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് പാകിസ്ഥാനിലുള്ളത്. അവസാനം 1950കളുടെ മധ്യത്തിൽ അന്നത്തെ പാകിസ്ഥാൻ, അന്ന് സെക്യുലറാണ് അവിടെ, ആ പാകിസ്ഥാൻ ഗവൺമെന്റ് അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള മുനീർ എന്ന് പറയുന്ന ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് പഠിക്കാനൊരു കമ്മിറ്റിയെ വെച്ചു. മുനീർ കമ്മിറ്റി എന്ന് പറയും. ആ മുനീർ കമ്മിറ്റി ഈ പറഞ്ഞ പണ്ഡിതന്മാരായ ഇസ്ലാമിക പണ്ഡിതന്മാരോട് മുഴുവൻ അന്വേഷിച്ചു, ആരാണ് മുസ്ലിം, എന്താണ് ഇസ്ലാം, അതാണ് പ്രശ്നം, തർക്കം. അപ്പൊ ഈ പണ്ഡിതന്മാരെ ഈ ജസ്റ്റിസ് പറഞ്ഞെന്താണെന്നറിയോ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ? ഞങ്ങൾക്ക് വലിയ കൗതുകം തോന്നി. കാരണം ഒരു പണ്ഡിതൻ പറയണതിന് നേരെ വിപരീതമാണ് മറ്റേ പണ്ഡിതൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും ഉലമാക്കളും അംഗീകരിക്കുന്ന ഒരു ഇസ്ലാമോ മുസ്ലിമോ ഇല്ല. ഞാൻ ഇസ്ലാമാണെന്ന് പറയുന്നത് റസാക്ക് കാഫിറെന്ന് പറയും. കാഫിർ ഇസ്ലാമാന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്താണ്? അല്ല സോറി, റസാക്കിന് മുസ്ലിമായത് എനിക്ക് കാഫിർ, എനിക്ക് മുസ്ലിമായത് റസാക്കിന് കാഫിർ. ഞാൻ പറഞ്ഞു, ഞാൻ ആ തർക്കത്തിലേക്കല്ല പോണത്. ഇത് തീരുമാനിക്കാൻ പറ്റുമോ? കിയാമന്നാൾ വരെ തീരുമോ ഈ തർക്കം? തർക്കിച്ചിട്ടപ്പ. പക്ഷെ കത്തി കൊണ്ട്, ബോംബ് കൊണ്ട്, വാളുകൊണ്ട്, കുന്തം കൊണ്ട്, പന്തം കൊണ്ട് ആണ് കൈ. ഇത്തരം ഒരു അവസ്ഥ ഈ രാജ്യത്ത് വരാൻ വന്നാൽ RSS ഉണ്ട്, നഞ്ഞെന്തിനാ നാനാഴി? RSS അതിന്റെ സകല ആയുധങ്ങൾ ഉപയോഗിച്ച് ഈ രാജ്യത്തിലെ തെരുവുകളെ കൊലക്കളങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ തീയിൽ, ആ കത്തുന്ന തീയിൽ എണ്ണയൊഴിച്ച് സകല തെരുവുകളും സകല വീടുകളും സകല കടകമ്പോളങ്ങളും മനുഷ്യന് ആശ്വസിക്കാൻ, സമാധാനത്തോടെ സ്വൈരമായി സുരക്ഷിതമായി പാർക്കാൻ ഒരിടവുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ കേരളത്തെ മാറ്റിയെടുക്കാനുള്ള ഈ ദുഷ്ടക്കൂട്ടത്തിന്റെ ശ്രമത്തിൽ, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കണേ, ഇതാ ഇവരെല്ലാവരും കൂടി ഞങ്ങളെ വിഴുങ്ങാൻ വരികയാണേ, അതുകൊണ്ട് ഈ പാർട്ടി ഒന്ന് രക്ഷിച്ചു തരണേ എന്നുള്ളതല്ല. ഇത്തരത്തിലുള്ള ശത്രുശക്തികളുടെ എന്താണ് പത്മവ്യൂഹത്തിനകത്ത് നിന്ന് പൊരുതി വളർന്ന പാർട്ടിയാണ് ഈ പാർട്ടി. അതിനൊന്നും ബേജാറില്ല. പക്ഷെ ഇവരുടെ ഈ പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രമല്ല, ഈ കേരളത്തെ നശിപ്പിക്കാൻ പോവുക. എലിയെ കൊല്ലാൻ ഇല്ലം ചൂടുക എന്ന നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ, കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ വർഗീയ ജാതീയ സാമുദായിക ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു പൊതുവായ കോമൺ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, അനീതിക്കെതിരെ. അതാണ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താ? നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ജിഹാദ്. മലബാറിലെ കലാപകാരികൾ നടത്തിയത് അത്തരമൊരു ജിഹാദ്, ധർമ്മസമരമാണ്. അത്തരമൊരു ധർമ്മസമരം. ഈ അനീതിയുടെ തുണിയുരിഞ്ഞ് തുള്ളുന്ന ഈ അനീതിക്കും അക്രമത്തിനും ഈ വിധ്വംസക രാഷ്ട്രീയത്തിനും ഈ വിഭജനത്തിൻ്റെ രാഷ്ട്രീയത്തിനുമെതിരായി എല്ലാ മനുഷ്യരും മതമോ ജാതിയോ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ചേരുന്ന ഒരു വലിയ വേദി ഈ കേരളത്തിലും മലപ്പുറത്തും കെട്ടിപ്പടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു പാർട്ടിയുടെ സമ്മേളനമാണ് ഈ താനൂര് ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്നത്. ആ സമ്മേളനത്തിന് എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.